കാർലോ ആഞ്ചലോട്ടിയുടെ വരവ് ബ്രസീൽ ആരാധകർക്ക് ഉണ്ടായിരിക്കുന്ന ആവേശം വളരെ വലുതാണ്. മികച്ച കളിക്കാരുണ്ടായിട്ടും കഴിഞ്ഞ മത്സരങ്ങളിൽ പഴയ ബ്രസീലിന്റെ നിഴൽ മാത്രമാണ് കണ്ടത്. നിലവിൽ ടീമിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ആഞ്ചലോട്ടിക്ക് കഴിയുമെന്ന് ബ്രസീൽ ഫാൻസ് വിശ്വസിക്കുന്നു. ക്ലബ്ബ് ഫുട്ബോളിൽ ആഞ്ചലോട്ടി അതികായനാണ്. U C L, La Liga, Serie A, Bundesliga, League One, Premier League തുടങ്ങി ടോപ്പ് ഫൈവ് ലീഗിലെ പ്രധാന കിരീടങ്ങളെല്ലാം നേടിയ ലെജൻഡിന് ഒരു ഇന്റർനാഷണൽ കിരീടത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ആഞ്ചലോട്ടി നിലവിൽ നെയ്മറോടും കാസിമിറോയോടും ഒക്കെ സംസാരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. പരിക്ക് ഭേദമായതിനാൽ ബ്രസീലിന്റെ അടുത്ത ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നെയ്മർ ഉണ്ടാകും. ബ്രസീലിനെ ആഞ്ചലോട്ടി ലോകകപ്പ് ചാമ്പ്യന്മാരാക്കിയാൽ ഒരു ലോകകപ്പ് റെക്കോർഡ് കൂടി തിരുത്തപ്പെടും. കാരണം ഒരു വിദേശ കോച്ച് ഒരിക്കലും ഒരു ദേശീയ ടീമിനൊപ്പം ഫിഫ ലോകകപ്പ് ജയിച്ചിട്ടില്ല. ആഞ്ചലോട്ടിയിലൂടെ നെയ്മർ ലോകകപ്പ് ഉയർത്തുന്നത് ഏതൊരു ബ്രസീൽ ആരാധകന്റെയും സ്വപ്ന സമാനമായ നിമിഷമായിരിക്കും.